നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കഴിഞ്ഞ ദിവസം സ്റ്റുഡൻറ്റ് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തതിന് ശേഷം പലരും വിളിച്ചിരുന്നു. അപ്പോൾ പലരും നേരിടുന്നൊരു പ്രശ്നം വെച്ചാൽ പല സ്ഥാപനങ്ങളും അന്വേഷിക്കുന്ന സമയത്ത് ഇൻറ്റേൺഷിപ്പ് ക്ലോസ് ചെയ്തു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനി അത് ഓപ്പൺ ചെയ്ത് കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? ഒരു സ്ഥാപനത്തിൽ ക്ലോസ് ചെയ്തു എന്നുള്ള വിവരം കിട്ടുകയാണെങ്കിൽ മറ്റ് സ്ഥാപനത്തിൽ ലഭ്യമാണോ എന്നുള്ളത് അന്വേഷിക്കുക എന്നുള്ളത് മാത്രമേ മാർഗ്ഗമുള്ളൂ. ധാരാളം കമ്പനികളും ഇത്തരം സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കോൺടാക്ട് ചെയ്യുക. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കോഴ്സിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ കോഴ്സ് കഴിഞ്ഞ് നമ്മളൊരു ജോബിലേക്ക് നോക്കിക്കണ്ടിട്ടായിരിക്കും സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ജോബിലേക്ക് പോകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന രീതിയിലുള്ള ഇൻഡസ്ട്രികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇപ്പോൾ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ഒരു ഇൻഡസ്ട്രിയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സജീവമായി നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അവിടെ ചിലപ്പോൾ പല സ്ഥാപനങ്ങളുണ്ടാവും ആ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട്. അതിലേതെങ്കിലും ഒന്നിൽ ഒരു ഇൻറ്റേൺഷിപ്പ് തരപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇൻറ്റേൺഷിപ്പ് പാക്കേജിൻ്റെ ഭാഗമായിട്ട് കമ്പനി എന്തൊക്കെ കാര്യങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഏതൊക്കെ മേഖലയിലാണ് ഈ ഇൻറ്റേൺസിന് ട്രെയിനിങ് കൊടുക്കുന്നത്, അതൊക്കെ ഒന്ന് അന്വേഷിക്കുക. നമുക്കൊരു രീതിയിലും പ്രയോജനപ്പെടാൻ സാധ്യതയില്ലാത്തൊരു കാര്യത്തിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ജോബ് അന്വേഷിക്കുന്ന സമയത്ത് നമ്മളെ സ്കിൽ സെറ്റ് അപ്ഗ്രേഡ് ചെയ്തു എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്, ഒരു ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻറ്റ് ഇൻ്റർവ്യൂ സമയത്ത് നമ്മൾക്ക് ജോബ് കിട്ടാനുള്ള ഒരു സഹായകമായി മാറണം എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവണം. മറ്റൊന്ന് ഈ ഇൻറ്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട ചെലവുകളെക്കുറിച്ചാണ്. അതങ്ങനെ കൃത്യമായിട്ടൊരു ഫീ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഓരോ സ്ഥാപനത്തിലെയും ഇൻറ്റേൺഷിപ്പ് പാക്കേജുകളനുസരിച്ച് അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൻ്റെ ചെലവുകൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് അയ്യായിരം രൂപയിൽ താഴെയോ അയ്യായിരം രൂപയ്ക്ക് മേലെയോ പതിനായിരം രൂപയോ ഇരുപതോ മുപ്പതോ രൂപയൊക്കെ ആവുന്ന സാഹചര്യങ്ങളുണ്ട്. ചില സ്ഥാപനങ്ങൾ ഒരു നിശ്ചിത തുക ഒരു കോഷൻ ഡെപ്പോസിറ്റ് പോലെ വാങ്ങിയിട്ട് പിന്നീട് ഇൻറ്റേൺഷിപ്പിൻ്റെ പീരീഡ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് അവാർഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതിൽ എലിജിബിൾ ആയിട്ടുള്ള തുക റീഫണ്ട് ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ സാധാരണ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതാണ്. നിങ്ങൾക്ക് പറ്റുന്ന പാക്കേജ് ഇൻഡസ്ട്രിയിൽ നിന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നീട് വന്നൊരു ചോദ്യം, ഇൻറ്റേൺഷിപ്പ് പാക്കേജുകൾ എങ്ങനെ കണ്ടുപിടിക്കും, ഈ വാർത്തകളും ന്യൂസും ഒക്കെ എവിടെ നിന്നാണ് കിട്ടുക, ഇത്തരം വിവരങ്ങൾ കിട്ടുന്ന ഏതെങ്കിലും ഒരു സോഴ്സ് പറയാമോ എന്നുള്ളത്. പ്രൊഫഷണൽ നെറ്റ്വർക്കുകളാണ് കൂടുതലും ഇത്തരം വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളമായിട്ട് ഇത്തരം ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ലിങ്ക്ഡിൻ പോലെയുള്ള പ്രൊഫഷണൽ നെറ്റ്വർക്കുകളിൽ പല ആളുകളും കമ്പനികളുടെ ഭാഗമായിട്ട് ഇത്തരം ഇൻറ്റേൺഷിപ്പ് പാക്കേജുകളെ കുറിച്ചൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം ഇൻഫർമേഷൻസ് കിട്ടുന്ന മുറയ്ക്ക് അവിടെയൊക്കെ അതുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മളുടെ കയ്യിലൊരു ഇൻറ്റേൺഷിപ്പിന് പറ്റുന്ന രീതിയിലൊരു സി വി തയ്യാറാക്കി വെക്കുക. ഏതെങ്കിലും കമ്പനികൾ നമുക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സെക്ടറിലുള്ള ഇൻഡസ്ട്രിയാണ്, ആ കമ്പനിയുടെ വെബ്സൈറ്റിൽ പോകുമ്പോൾ അവിടെ ഇൻറ്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് കാണുകയാണെങ്കിൽ നമ്മളുടെ സി വി അവർക്ക് ഈ ഇൻറ്റേൺഷിപ്പ് വിവരം കാണിച്ചുകൊണ്ട് മെയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ചില കമ്പനികളിലൊക്കെ ഈ മെയിൽ ചെയ്തതിന് ശേഷം ചിലപ്പോൾ ഒന്ന് പോവേണ്ടി വന്നു എന്നിരിക്കുക, അവിടുത്തെ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോയി സംസാരിക്കാനായിട്ട്. അതുമൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നല്ല പാക്കേജുകളിൽ ഇൻറ്റേൺഷിപ്പ് കണ്ടെത്തുന്നത്. അതല്ലാതെ ചില സ്ഥാപനങ്ങൾ ചെയ്യുന്നത് പോലെ ഇൻറ്റേൺഷിപ്പിനുള്ള ആപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആപ്ലിക്കേഷൻ സ്വീകരിച്ച് ഫീസും വാങ്ങിച്ച് ഇൻറ്റേൺഷിപ്പ് പ്രോസസ്സ് എല്ലാം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് വീട്ടിൽ വരെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോയി പെട്ടുപോകുന്നതിനേക്കാളും നല്ലത് മികച്ച ഒരു സ്ഥാപനം നമ്മളുടെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് തന്നെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ വേണ്ടത്ര ഒരു ജാഗ്രതയോട് കൂടിയിട്ട് തന്നെ ഇൻറ്റേൺഷിപ്പ് തിരഞ്ഞെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് പഠനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ജോലി അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ മികച്ച ജോലി കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ പോലും മികച്ച ഒരു ജോലിയിലേക്കൊക്കെ ചെന്നെത്താൻ നമ്മളെ നല്ല ഇൻറ്റേൺഷിപ്പ് സഹായിക്കും. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മികച്ച ഒരു ഇൻറ്റേൺഷിപ്പ് പാക്കേജ് തിരഞ്ഞെടുത്ത് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.